ഇപ്പൊ നമുക്കൊരു 1 ലക്ഷത്തിന്റെ അടുത്ത് കുഞ്ഞുങ്ങൾ ഒരു മാസം ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
ഇതിപ്പോ എത്ര മാസം പ്രായം ഏകദേശം ഉണ്ടാവും?
ഇതൊരു 2 വയസ്സ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പം ഞാൻ ഫാമിൽ എടുക്കാൻ വന്നത് മത്സ്യങ്ങളുടെ കേന്ദ്രമായ Thrissur ജില്ലയിലെ Kottat എന്ന സ്ഥലം. അപ്പോൾ ഈ ഫാമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഫാമിൽ ഓസ്കാർ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഫാമിന്റെ ഓണർ ഇതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഓസ്കാറിന്റെ മാത്രമായിട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ വാച്ച് ചെയ്യാം. ഓക്കെ, അപ്പോൾ പേരെന്താണ്?
പേര് ആൻഡു.
ആൻഡു. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഓസ്കാറാണ് ചെയ്യുന്നത്.
ഓസ്കാറാണ് ചെയ്യുന്നത്.
ഓസ്കാർ എത്ര ആയിട്ടാണ് ചെയ്യുന്നത്?
ഓസ്കാറിന്റെ 4 വെറൈറ്റിയാണ് ശരിക്കും നമുക്ക് ഒറിജിനൽ ആയിട്ടുള്ളത്. ആ 4 വെറൈറ്റിയും ചെയ്യുന്നുണ്ട്.
ആ, അത് വെറൈറ്റി ചെയ്യുന്നത്. അത് ഇവിടെ ഹോൾസെയിലും റീറ്റെയിലും ഒക്കെ ആയിരുന്നു.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇവിടെ ഓസ്കാറിന്റെ വലിയൊരു തരംഗം തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും സ്ഥലം Kottat.
Kottat, പടിഞ്ഞാറ് ചാലക്കുടി Kottat എന്ന് പറയുന്ന സ്ഥലം.
ആ ആ Kottat. ഓ ഓ ഓ
പിന്നെ ഇതിന്റെ അടുത്ത ഘട്ടം ചെയ്യണത് മറ്റ് മൂന്ന് ഫാമുകൾ പുറത്തുണ്ട്.
ആ ആ
അവിടെ അതിനും അവിടെ ഓരോ പറമ്പുകളിൽ വീടുള്ള പറമ്പുകളിൽ തന്നെയാണ് ചെയ്യണത്.
അതെ,
അപ്പോൾ അതുകൊണ്ടും അവിടെയും ഈ പറഞ്ഞ മാതിരി അയറൊക്കെ പോയാൽ പെട്ടെന്ന് അവർ മനസ്സിലാവും.
മനസ്സിലാവും. ഓ, അപ്പോൾ ഇവിടെ ബ്രീഡിങ് സെക്ഷൻ മെയിനായിട്ട് അല്ലേ?
ബ്രീഡിങ് സെക്ഷൻ
അപ്പോൾ നമുക്ക് ആദ്യം ബ്രീഡിങ് സെക്ഷൻ കണ്ടിട്ട് നമുക്ക് അവിടത്തേക്ക് പോകാം അല്ലേ? അപ്പോൾ പോയേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് ഓസ്കാർ ഫിഷ് വേൾഡ് എന്നൊരു മെഗാ ഫാം. ഓസ്കാറിന് മാത്രമായിട്ട് കേരളത്തിൽ വിരലിൽ എണ്ണാവുന്ന അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഓസ്കാറിന്റെ മാത്രമായിട്ടുള്ള ഒരു ഫാം. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ കാണുന്നത് ബ്രീഡിങ്ങിന്റെ സെക്ഷനാണ്. ഫുള്ള് സിമെന്റിന്റെ ടാങ്കിലാണ് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുള്ളത്. സിമെന്റ് ടാങ്കിൽ ഫുള്ള് എയറേഷനൊക്കെ കൊടുത്ത് ഓരോ ടാങ്കിലും 2000 3000 പീസുകളാണ് ഇവിടെ ചെയ്യുന്നത്. കുറച്ചൊന്നല്ല, അത്രയും ബൾക്കായിട്ട് കുഞ്ഞുങ്ങളും ചെറിയ ഇവിടെ ചെറിയ സ്റ്റേജ് പല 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 സ്റ്റേജിലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമ്മളെ ആകാശത്തോട് ചോദിച്ചു നോക്കാം. അത്രയും എക്സ്പീരിയൻസ്ഡ് ഹാൻഡുള്ള ഓസ്കാറിന്റെ മാത്രമായിട്ടുള്ള ഒരു ഫാമാണ്. അപ്പം എന്തായാലും നമുക്ക് ഈ ഫാം വന്ന് കാണാൻ പറ്റി വലിയൊരു ഭാഗ്യം തന്നെയായി. Kottat എന്ന് പറഞ്ഞാൽ ഫിഷിന്റെ ഒരു കേന്ദ്രമാണ്. ഓർണമെന്റലാണെങ്കിലും എഡിബിൾ ഫിഷ് ആണെങ്കിലും ഒക്കെ ഒരു വലിയൊരു സംഭവം തന്നെയാണ് ഈ Kottat എന്ന് പറയുന്നത്. അപ്പോൾ ആ ഈ ഇവിടെ ഈ കോട്ടാറ്റിൽ ഇങ്ങനെ ഫിഷ് പ്രസിദ്ധമാകാനുള്ള കാരണം നമ്മളെ ആൻഡ്രോ ചേട്ടൻ പറഞ്ഞു തരും എന്താണ് അതിന്റെ രഹസ്യം എന്ന്. ഓക്കെ, അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ഇപ്പോൾ അതിന്റെ സിസ്റ്റം?
ഇവിടെ ശരിക്കും പറഞ്ഞാൽ ബ്രീഡിംഗ് ആണ് ചെയ്യണത്. ബ്രീഡ് ചെയ്ത് നമ്മളതിനെ 1 ഇഞ്ചാക്കിയിട്ട് ഞങ്ങളുടെ തന്നെ 2-3 ഫാം വേറെ ഉണ്ട്, അപ്പോൾ അതിലേക്ക് കൊണ്ടുപോകും.
അതെ. ഓ
പിന്നെ ഇതുമാതിരി മറ്റു ഫാമുകാർ ഹോൾസെയിൽ മേടിക്കുന്നവർക്ക് 1 ഇഞ്ച് സീഡായിട്ട് കൊടുക്കും. പിന്നെ ഞങ്ങളുടെ ഫാമുകളിലാക്കണ 4 ഇഞ്ചുകാരെ കേരളത്തിലും കേരളത്തിന് പുറത്ത് തമിഴ്നാട്, ബാംഗ്ലൂർ, അതുപോലെ മൈസൂർ, കൽക്കട്ട, ബോംബെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് കയറ്റി വിടും.
ഓ ആ ഓ ഓൾ ഇന്ത്യ ഫേമസ് ആണ്.
ആ, ഓൾ ഇന്ത്യ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി. നമുക്ക് അതൊക്കെ എത്ര ഇപ്പൊ ഇവിടെ ഉണ്ടായ കുഞ്ഞുങ്ങളായിരിക്കും അതൊക്കെ?
അതെ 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 അതെ.
ആ ആ ഇത് ഏതായിട്ട് ബേബീസ് ആണ് ഇതിന്റെ?
ഇത് കോപ്പറുണ്ട്.
ആ, കോപ്പർ. ആ, ഇതിപ്പോ എത്ര മാസം പ്രായതാ?
ഇതിപ്പോൾ ഒരു 2 മാസം ആവണുണ്ടാവുള്ളൂ.
ഓ, അത്രേ ഉള്ളൂ അല്ലേ?
ഒരു 1.5 മാസമൊക്കെ.
ആ, ഇവർക്കൊക്കെ എന്ത് ഫുഡാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്?
ഇപ്പൊ കൊടുക്കണത് ഒരു സ്കെപ്റ്റിംഗ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ തീറ്റയും അതിൻ്റെ ഒപ്പം പ്രിൻസ്വിനും.
ലൈഫ് ഫീഡ് കൊടുക്കണ്ട അപ്പൊ?
ലൈഫ് ഫീഡ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ്ങിൽ മാത്രം RTMA നമ്മൾ ഹാച്ച് ചെയ്ത് കൊടുക്കും.
അതെ അതെ. ഓ ഓ. പിന്നെ ഈ സൈസ് ആകുമ്പോൾ പിന്നെ ഞാൻ പെല്ലറ്റിക്ക് മാറും അല്ലേ?
ആ പല്ലല്ലിക്ക് മാറും. ഇത് ഫയർ റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്.
ഇതല്ലേ?
ആ ഫയർ റെഡ്, ചില്ലി റെഡ് എന്നൊക്കെ പറയണ അവരുടെ കുഞ്ഞുങ്ങളാണ്.
ആ ആ. ഇതിപ്പോ കുറെ ബേബീസ് ഉണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
ഇത് ഒറ്റ പേശന്നല്ലോ, ഇത് പല പേശന്നുള്ളതല്ലേ?
അതാ അങ്ങനെ ഒറ്റ ബാച്ചെന്ന് പറയാൻ പറ്റില്ല. നമ്മൾ സൈസ് അനുസരിച്ച് അവരെ തെരഞ്ഞുകൊണ്ടിരിക്കും.
അതെ.
ഇപ്പം അതിൻ്റെ ഒരു ഇതാണ് ആ ബക്കറ്റിൽ കാണുന്നത്. ഞങ്ങൾ തിരയാൻ ഉപയോഗിക്കുന്ന ചെറിയ ചെറിയ ചില സൂത്രങ്ങളാണത്.
അതെന്താ സംഭവം?
അതിലിട്ട് കഴിയുമ്പോൾ ആ കണ്ണീരെ വലിപ്പത്തിൽ കൂടെ കടന്നു വരാൻ പറ്റാവുന്നവർ കടന്നു വരും.
ആ ആ ആ, അങ്ങനെ ഐഡിയ ഉണ്ടല്ലേ?
അതിൽ വലിപ്പം കൂടി അങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. അല്ലെങ്കിൽ ഓരോ സൈസുകാരല്ലെങ്കിൽ ഇവർ ഫൈറ്റിങ്ങും അതുമാതിരി തീറ്റ ചെറിയവന്മാർക്ക് തീറ്റ കിട്ടാണ്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ വരും. ഏകദേശം ഒരു ഇഞ്ചായിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പം അത് ബക്കറ്റിൽ തെരഞ്ഞു കഴിയുമ്പോൾ വലിയവർ അതിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
ഓ ഓ. ആ ആ, അങ്ങനെ ഒരു ഐഡിയ, സ്വന്തം ഐഡിയ ആണല്ലേ?
അതെ അതെ, സെപ്പറേറ്റ് ആയിട്ട് കിട്ടും.
ഓ, അതാണ് മാറ്റിയാൽ മതിയല്ലേ, എളുപ്പം.
ആ ഈ സൈസുകാരെ അങ്ങനെ ഓരോന്ന് തെരഞ്ഞിട്ട് ആ സൈസുകാരെ ഒരുമിച്ച് ഒരു ടാങ്കിലാക്കും.
ഓ, അതാണ് ഐഡിയ അല്ലേ? അടിപൊളി ഐഡിയ. എത്ര നേരം അപ്പൊ ഫുഡൊക്കെ കൊടുക്കണവർക്ക് ഇപ്പോ?
ഇവർക്കിപ്പോൾ ശരി പറഞ്ഞാൽ 3 നേരം എന്തായാലും മസ്റ്റായിട്ട് വേണം.
വേണോ? ഓ ഓ
ചിലപ്പോൾ ഞങ്ങളത് 4-5 തവണയൊക്കെ കൊടുക്കും.
ആ, ആ.
കാരണം നമ്മൾ വരുമ്പോൾ ഇവർ ഓടി വരും, അപ്പോൾ കുറച്ചിട്ട് കൊടുക്കും.
ഓ ഓ ഓ, ഓക്കെ.
അങ്ങനെ അപ്പോൾ ആ തീറ്റ ശരിക്കും കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഈ ആക്രമണ സ്വഭാവം കുറച്ച് കുറയും.
കുറയും. കറക്റ്റ് സമയത്ത് ഫുഡ് കൊടുക്കണം അല്ലേ? ആ ആ ആ, ആ.
അതെ അതെ അതെ.
ഇത് ഏതായിട്ടാ പറഞ്ഞത്?
ഇത് കോപ്പർ.
കോപ്പറിന്റെ അല്ലേ? ആ ആ. ചേട്ടാ, ഇതൊക്കെ ഓരോ സെക്ഷനായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ അതെ, ഓരോ സെക്ഷനാണ്.
ഓരോ സെക്ഷനായിട്ട് ഓരോ സൈസിലെ ഓരോ പ്രായത്തിലുള്ളതും അല്ലേ?
അതെ അതെ അതെ.
ആ ആ ആ. അതതിന്റെ കുറച്ചൊരു വലിപ്പമുള്ളതാണല്ലോ. അപ്പൊ അത്
ആ ഇത് 4 ഇഞ്ച് സൈസുകാരാണ്.
നാലഞ്ച് സൈസുള്ളത്. ആ ആ ആ.
ആ ഇതിപ്പോ നമ്മൾ കയറ്റി വിടാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്.
ഓ ഓ ഓ ഓ.
ഇതിൽ ഫയർ റെഡ് ഉണ്ട്. ഇതാണ് ആൽബിനോ.
ആൽബിനോ. ആൽബിനോ പറയുമ്പോ അതിന്റെ കണ്ണ് ചുവപ്പുള്ളത് അല്ലേ?
കണ്ണ് ഈ ബോഡി വൈറ്റും സൈഡിൽ റെഡ് ഡോട്ട്സും പറഞ്ഞത് ആൽബിനോ.
ആ ആ. ഓ ഓ. ആൽബിനോ അങ്ങനെയാണല്ലേ? ആ ആ ആ.
പിന്നെ അതിൽ ഫയർ റെഡ്.
ഓ ഓ ഓ. ഇത് ഫയർ റെഡ്. ആ ആ ആ.
ആ ഫയർ റെഡ് വൈറ്റും സൈഡ് ഫുള്ള് ചുവപ്പായിട്ടുള്ള ഫയർ റെഡുകൾ.
ആ. ഓ ഓ ഓ. ഏകദേശം കുഞ്ഞുങ്ങളല്ലേ?
1 ഇഞ്ചായ കുഞ്ഞുങ്ങൾ.
ആ. ഓ, ഇതിപ്പോ ഹോൾസെയിൽ കൊടുക്കില്ലേ?
ആ ഹോൾസെയിൽ കൊടുക്കും.
ഹോൾസെയിൽ കൊടുക്കും കൊടുക്കും. ആ. അപ്പൊ നമുക്ക് ഈ സൈസിലൊക്കെ വളർത്താൻ പറ്റില്ലേ വീട്ടിൽ കൊണ്ടായിട്ട്?
ആ ഈ സൈസിനെ കൊണ്ടുപോയിട്ട് അടുത്ത സ്റ്റേജിലേക്ക് ആക്കും.
കൊണ്ട് വളർത്താം. ആ, ശരിക്കാ.
4 ഇഞ്ചാക്കിയിട്ട് കൊടുക്കണം.
ഓ ഓ. അപ്പൊ ഈ ചെറിയ സൈസിലുള്ള റീറ്റെയിൽ ഇവിടെ ഉണ്ടോ?
അത് റീറ്റെയിൽ ചെറുത് കൊടുക്കാറില്ല. അത് സാധാരണ റീറ്റെയിൽ കൊടുക്കണത് 4 ഇഞ്ച് ആറ് മാത്രമാണ്.
ആ,
അല്ലെങ്കിൽ അതിന് വലുതവരെ 4, 5 അല്ലെങ്കിൽ 7 ബ്രീഡിങ് സൈസ് അത് മാത്രമാണ് നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുള്ളൂ.
വലുത്. ആ ആ. ഓ ഓ. ഇത് ഹോൾസെയിൽ ആയിട്ട് എത്ര എടുക്കേണ്ടി വരും? അപ്പൊ അങ്ങനെ മിനിമം പീസ്
ഒരു മിനിമം 1 ഇഞ്ചൊക്കെ ആണെങ്കിൽ ഒരു 100 പീസെങ്കിലും ഇല്ലാണ്ട് എടുക്കണം.
100 പീസെങ്കിലും എടുക്കണം. ആ ആ. ഓ ഓ.
ഇത് ഏകദേശം 2 ഇഞ്ചൊക്കെ സൈസായിട്ടുള്ള റെഡിൻ്റെ ഫയർ റെഡിൻ്റെ കുഞ്ഞുങ്ങളാണ്.
ആ, റെഡ് ഫയർ റെഡിന്റെ കുഞ്ഞു. ആ. ശരിക്കും ആ ഫയർ റെഡ് കളർ വരുന്നുണ്ടെങ്കിൽ ഏകദേശം എത്ര മാസം പ്രായമാവണോ?
ഇവർക്ക് ഇപ്പൊ തുടങ്ങി ചെമ്മീൻ കൊടുത്തു തുടങ്ങി കഴിഞ്ഞാൽ അതിൻ്റെ ചെമ്മീനിലുള്ള ആ പ്രോട്ടീൻ കൊണ്ട് അത് കളറ് തനിയെ റെഡാവും.
ആ, പെട്ടെന്ന് കയറി വരും അല്ലേ?
ആ കയറി വരും.
ഓ
അത് കൊടുത്തില്ലെങ്കിൽ ഇതേമാതിരി കുറേ നാൾ വൈറ്റ് തന്നെയായിരിക്കും. പിന്നെ ഒരു ചെറിയ യെല്ലോ കളർ, ഓറഞ്ച് പോലത്തെ കളറിലേക്ക് കയറി വരും.
ആ ആ ഗുരു വരും. ഓക്കെ.
അത്രേ ഉള്ളൂ. റെഡ് ആവണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെമ്മീൻ തന്നെ വേണം.
ഓ, ചെമ്മീൻ തന്നെ കൊടുക്കണം അല്ലേ?
അല്ലെങ്കിൽ പിന്നെ കളർ ഫുഡുകളായിട്ടുള്ളതുണ്ട്, അത് അത്രയ്ക്ക് നല്ലതല്ല.
ആ ആ ആ ആ
കളർ ഫുഡുകൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അവരെ ആ ചെതമ്പല് പൊളിഞ്ഞു പോകണൊക്കെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ കൊടുക്കാതിരിക്കുക നല്ലത്.
ശരിക്കും കൊടുക്കാതിരിക്കാൻ നല്ലല്ലേ?
എപ്പോഴും നാച്ചുറലായിട്ട് ചെമ്മീൻ കൊടുക്കണം എപ്പോഴും നല്ലത്.
നല്ല ഇത്.
ഇത് കോപ്പറാണ്.
ആ ഓ ഓ ഓ ഓ ഓ
ഏകദേശം 3 ഇഞ്ച് 3.5 ഇഞ്ചൊക്കെ സൈസായവരാണ്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ 4 ഇഞ്ചായിട്ട് കയറ്റി വിടാം.
കയറ്റി വിടും. ഓ ഓ
അപ്പൊ ഇപ്പൊ ചെമ്മീൻ കൊടുത്തു തുടങ്ങി, അപ്പൊ കളറായി തുടങ്ങി.
അതെ. ചെമ്മീൻ ഏതാ? പച്ച ചെമ്മീനല്ലേ കൊടുക്കല്?
പച്ച ചെമ്മീൻ, അതിന്റെ ഏറ്റവും ചെറുത് തെള്ളി എന്ന് പറയണ ചെറിയ ചെമ്മീനാണ് കൊടുക്കുക.
പച്ച ചെമ്മീൻ. ആ ആ അതെ, അതാ കൊടുക്കലല്ലേ? ആ ആ ചേട്ടാ, ഇപ്പൊ ഇവിടുത്തെ ബേബീസിനൊക്കെ സെക്ഷൻ സെക്ഷനാക്കി തിരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിന്റെ ബ്രീഡിംഗ് പെയർ എവിടെയാണ്?
അതെ,
ഇതിന്റെ ഹാച്ചിങ് പരിപാടിയൊക്കെ?
ഇതിന്റെ ഇപ്പുറ സൈഡിൽ ബ്രീഡിങ് പെയറുകൾ ഇറങ്ങുന്നത്, അവിടേക്ക് പോകാം.
അതെ. ഓ ഓ ഓ ആ ഇവിടെ വലിയ സംഭവമാണല്ലോ.
അതെ അതെ,
ആ ആ അടിപൊളി എന്നല്ലോ. ഓ ഓ ഓ ഈ വലിപ്പം ശരിക്കും ആയിരിക്കൂലേ ഒരു നമ്മള് ഓസ്കാർ പറയണത്?
ആ അത്ര, അതെ അത്ര സൈസ് വരും.
ആ ആ ആ ഇതൊക്കെ കറക്റ്റ് എഗ് കൺഫേം ആയിരിക്കും അല്ലേ?
അതെ അതെ.
ആ ആ ഇതെല്ലാം ഒറ്റ വാട്ടറിലാണല്ലോ. അപ്പൊ ഇങ്ങനെ ഒറ്റ വാട്ടറിലായാലും കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇത് നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് വലിയ ടാങ്ക് ആകുമ്പോൾ വെള്ളം പെട്ടെന്ന് ചീത്തയാവില്ല.
ആ ആ ആ
പിന്നെ നമ്മൾ അതിനൊരു ചെറിയൊരു ഫിൽട്രേഷൻ സംവിധാനം മാതിരി അവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ. ആ ആ ആ
അപ്പോൾ വെള്ളം ചേഞ്ചിങ് വളരെ കുറയ്ക്കാം നമുക്ക്.
അതെ. ഓ
വെള്ളം ചേഞ്ചിങ് ഇപ്പോൾ എല്ലാ ദിവസവും വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് അവർക്ക് സ്ട്രെസ് കൂടും, മീനുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ ഓ ഓ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ കുറച്ചേശ്ശെ വെള്ളം നമ്മൾ ഡെയിലി കളയുകയും ചെയ്യും, പുതിയ വെള്ളം അടിക്കും, ചെറിയൊരു പെർസെൻറ്റ് മാത്രം.
ഓ ഓ ഓ
ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് ഈ കൊട്ടകളിലേക്ക് ആക്കുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് കുറച്ച് സ്പേസിൽ അവർ കൺഫേം പേരുകളായതുകൊണ്ട് കുറച്ച് സ്പേസിൽ അവരെ നമുക്ക് നിർത്താൻ പറ്റും.
ആ ആ ഓ ഓ
ഒരു ടാങ്കിൽ തന്നെ കൂടുതൽ എണ്ണങ്ങളെ, കൂടുതൽ പെയറുകളെ നമുക്ക്
ആ
ഉൾക്കൊള്ളിക്കാം.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഈ ഓസ്കാർ ഇതൊക്കെ ഇപ്പൊ മാക്സിമം സൈസാണല്ലോ. ഇതൊക്കെ ഇപ്പൊ ഏകദേശം ഒരു എത്ര എഗ് ലേ ചെയ്യാനുള്ള സാധ്യതയുണ്ട്?
ഇവര് നമുക്കത് ഇവരുടെ ഹെൽത്തൊക്കെ അനുസരിച്ചാണ് അതിനെ ബേസ് ചെയ്തിട്ടുള്ളത്.
ആ
ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇട്ട് തുടങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ, അതായത് ആദ്യത്തെ വർഷമാണെന്നുണ്ടെങ്കിൽ പൊതുവെ എണ്ണം കുറവായിരിക്കും, ഒരു 500 600 1000 വരെയൊക്കെ ആവാം.
ആ ആ ആ ഓ
രണ്ടാമത്തെ വർഷത്തിലേക്ക് ആകുമ്പോൾ എഗ്ഗ് കുറച്ചും കൂടി കൂടും. അവരെ സൈസും അതുപോലെ ഹെൽത്തും കൂടുന്നതനുസരിച്ച് എഗ്ഗും കൂടും.
കൂടി വരും. ആ ആ ഓ
എഗ്ഗിന്റെ ആ സൈസും ഇത്തിരി വലിപ്പത്തിലും കുറച്ച് കൂടുതലുണ്ടാവും.
ആ ആ ആ
അത് 1000 1500 വരെ കിട്ടാം.
സാധ്യതയുണ്ട് കിട്ടാൻ. ആ ആ 1500 കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
ഈ 1500 കിട്ടുന്ന കേസുകളുണ്ട്.
ആ
അതിലിപ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ എല്ലാ ഇതിലും പറയണ മാതിരി തന്നെ ഇപ്പൊ ഒരു 1000 കുഞ്ഞുണ്ട് അല്ലെങ്കിൽ 1500 കുഞ്ഞുണ്ടെങ്കിൽ അതിൽ കുറച്ച് പേരൊക്കെ ആരോഗ്യക്കുറവൊക്കെ ഉണ്ടാവാം.
ആ അതെ. ആ
അപ്പൊ അതിലൊരു 100 200 കുഞ്ഞുങ്ങളൊക്കെ അതിൽ പോവാം.
ആ എന്നാലും ഒരു 1500 കുട്ടികളുണ്ടെങ്കിൽ ഒരു 1000 നമുക്ക് കിട്ടും.
1000 കിട്ടും.
നമുക്ക് ഏതാണ് ഇത്? ഇതേതാ ഐറ്റം?
ഇത് കോപ്പറാണ്,
കോപ്പറാണ്. അതിന്റെ വേറെ തന്നെ അല്ലേ?
അതിന്റെ കോപ്പർ.
കോപ്പർ
അത് ഫയർ റെഡ്.
ഫയർ റെഡ്. ഇത് Okay okay. ഇത് കോപ്പർ അല്ലേ?
കോപ്പർ. അത് ടൈഗർ.
ഏത്? ഇത് ഇത് ടൈഗർ അല്ലേ?
അത് ടൈഗർ. ആ,
ആ ആ ആ. ഇതിലൊന്നേ ഇട്ടിട്ടുള്ളൂ. എന്താ?
അതവർ ചാടിപ്പോയുണ്ടോ പുറത്തേക്ക്? ചിലപ്പോൾ അവരെ ആ എഗ്ഗിങ് ടൈമിൽ ചിലപ്പോൾ ഫൈറ്റിംഗ് ഉണ്ടാവും.
ആ, ഇവിടെ ചാടിയിട്ടല്ലേ?
ആ സമയത്ത് ചിലപ്പോൾ ചാടാൻ സാധ്യതയുണ്ട്.
ആ, ഓ, അപ്പൊ ചാടിപ്പോവും, ചാടാനുള്ള ചാൻസ് ഉണ്ട്. ആ ആ ആ. ഓ ഓക്കെ ഓക്കെ. ഇതെന്താ ഇത് കുറെ ചെമ്മീണ്ടല്ലോ.
ഇങ്ങനെ ഇതേമാതിരി നമ്മൾ ചെമ്മീനെ കൊണ്ടുവന്നിട്ട് ചെറിയ ട്രേകളിലാക്കിയിട്ട് ഫ്രീസ് ചെയ്യും.
ആ. ഓ ഓ.
എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് ഉള്ളത് മാത്രം എടുത്ത് അതിനെ ഐസ് വെള്ളത്തിലിട്ട് ഐസ് കളഞ്ഞ് അതിന് ശേഷമാണ് ഇവർക്ക് ബ്രീഡിംഗ് പെയറിനൊക്കെ തീറ്റയായിട്ട് കൊടുക്കണം.
ആ.
4 ഇഞ്ചിനും അതുപോലെ ബ്രീഡിംഗ് പെയറുകൾക്കൊക്കെ തീറ്റ കൊടുക്കും.
ഓ ഓ. ഇത് അത്രയും പ്രോട്ടീൻ കണ്ടന്റുള്ള ഒരു വിറ്റാമിൻ ഉള്ള ഒരു ഫുഡാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോ എങ്ങനെയാ ഇവിടുന്ന് മേടിക്കണ അത്?
ഞങ്ങളിവിടെ ഞങ്ങൾക്ക് അടുത്തെന്ന് പറയുന്നത് Thiruthiparambu, അതുമാതിരി കൃഷ്ണകോട്ട, ഈ കടൽ പുഴ ചെമ്മീനെന്ന് ശരിക്കും പറയാം.
ആ ആ.
ഉപ്പ് പുഴകളിലുള്ള ചെമ്മീനാണത്.
ഓ ഓ.
അപ്പോൾ അവിടെ ഓൾറെഡി ഞങ്ങൾ സ്ഥിരമായിട്ട് എടുക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് കണക്ഷൻ ഉണ്ട്.
ആ.
അവിടെ കിട്ടണതിൻ്റെ ലഭ്യത അനുസരിച്ച് അവർ നമ്മളെ വിളിച്ച് പറയും. അപ്പോൾ അതനുസരിച്ച് അവർ ചിലപ്പോൾ പോയി എടുക്കും.
ഓ ഓ. കറക്റ്റ് പ്യുവർ നല്ലത് കിട്ടും അല്ലേ?
ആ അതെ, നമ്മൾ ചിലപ്പോൾ പോയി നേരിട്ട് എടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർ അവിടുന്ന് വണ്ടിയിൽ അറേഞ്ച് ചെയ്ത് വിടും, കയറ്റി വിടും.
ആ. ഓ.
നമ്മൾ ഇവിടെ അതിൻ്റെ വാടക കൊടുത്താൽ.
അപ്പൊ അമോണിയൊന്നും കലരാതെ നമുക്ക് കിട്ടും, ഫ്രഷ് സാധനം കിട്ടും.
ആ ഫ്രഷ് സാധനം നമ്മളൊക്കെ ചെല്ലുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പടയണ രീതിയിലായിരിക്കും, ജീവനോട് കൂടിയായിരിക്കും
ആ ആ ആ, ജീവനോടെ കൂടി. ഓ ഓ ഓ, ഓക്കെ ഓക്കെ. അപ്പൊ അതൊക്കെ ഇവിടെ ഉള്ള ഇതിന് കൊടുക്കാനുള്ളത്. ഇത് തികയ ഇതിപ്പോ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും ഇപ്പൊ ഇത്?
കൊടുക്കും. അല്ല, ഇതിപ്പോൾ നമ്മുടെ ഇതിപ്പോൾ ഒരു നേരത്തേക്ക് കഷ്ടി ഉണ്ടാവുള്ളൂ, കഷ്ടി ഉണ്ടാവുള്ളൂ.
ഒരു നേരത്തേക്ക് ഉണ്ടാവും അല്ലേ? അത്ര ഉണ്ടാവുള്ളൂ അല്ലേ? ഓ,
അത് മൊത്തം ഫാമിലിക്ക് നോക്കണമെങ്കിൽ ഏകദേശം ഒരു 10 കിലോ ഒരു ദിവസം വേണ്ടി വരും.
ഒരു ദിവസം വേണ്ടി വരും. ഓ ഓ. അത്രയ്ക്ക് ഇറക്കി വെച്ചാൽ ഫ്രീസ് പോകാൻ വേണ്ടി അല്ലേ? ആ ആ ആ.
ആ, കുറച്ച് വെള്ളത്തിലിട്ടാണ്.
ഓ ഓ. ആ ആ. ഇത് എത്രയാണ് ഇവർക്ക് പീടിയല്ലേ ഈ ഒരു ലൈവ്?
എണ്ണാണോ ഉദ്ദേശിച്ചത്?
ആ ആ, അല്ല, എത്ര നേരം കൊടുക്കും?
ഇത് ശരിക്കും നമ്മൾ വൺ ടൈമാണ് കൊടുക്കണത് ഇവർക്ക്. കാരണം പയറായതിനു ശേഷം ഇവർക്ക് ഒരുപാട് തീറ്റ ചെന്ന് കഴിഞ്ഞാൽ ഫാറ്റ് കണ്ടമാനം കൂടിയിട്ട് അങ്ങനെ പ്രശ്നം വരാറുണ്ട്.
വൺ ടൈം കൊടുക്കണം. ആ, അങ്ങനെ പ്രശ്നം ഉണ്ടാവും അല്ലേ? ആ.
അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൺ ടൈമാണ് കൊടുക്കുക.
ഓ ആ, വൺ ടൈം അല്ലേ? ഓ ഓ ഓക്കെ. ഓ, എത്ര പെട്ടെന്നാ തീർക്കല്ലേ? ഓക്കെ ഓക്കെ. അപ്പൊ ഇതിനെ കഴുകുന്ന ആ തോടോട് കൂടിയാ കൊടുക്കുക.
ആ, നമ്മളത് ഓൾറെഡി ഫ്രീസ് ചെയ്യാൻ വെക്കണതിന് മുന്നേ ഒരു പ്രാവശ്യം കഴുകിയിട്ടുണ്ടാവും.
ആ ആ ആ ആ ആ ആ.
അതിൽ ചിലപ്പോൾ ചെളിയുടെ ഒരു അംശമൊക്കെ ഉണ്ടാവും. അത് കഴുകിയിട്ട് ആണ് ഫ്രീസറിൽ വെക്കണത്, ആ ട്രയലാക്കി ഫ്രീസറിൽ വെക്കണത്.
ഓ ഓക്കെ. ചേട്ടത്തിലിപ്പോ ഇങ്ങനെ ഇപ്പൊ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ എഗ്ഗ് ഈ ഓടിന്റെ കഷ്ണത്തിലല്ലേ എഗ്ഗ് ചെയ്യുക?
ആ ആ എഗ്ഗിൽ അതിലാണ് ചെയ്യുക.
എന്നിട്ട് ആ എഗ്ഗ് എന്ത് ചെയ്യും?
എഗ്ഗിനെ അതിനെ നമ്മൾ അതിൽ നിന്ന് എടുത്ത് മാറ്റും.
അതിനെടുത്ത് മാറ്റും.
ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഫുള്ള് ഇട്ടെന്ന് ഉറപ്പാക്കി ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോൾ നമ്മൾ അതിനെ എടുത്ത് മാറ്റായിരുന്നു.
ആ ആ, എന്നിട്ട് അത് എവിടെ വെക്കലത്?
എന്നിട്ട് ഇപ്പൊ ഞങ്ങള് വീടിന്റെ മുകളിൽ ഒരു റൂമിലാണ് അത് വിരിയാനായിട്ട് വെക്കണത്.
അതെന്താ അങ്ങനെ ചെയ്യാൻ കാരണം?
അത് ചെയ്യാൻ കാരണം ഒന്ന് നമുക്കൊരു സുരക്ഷ, രണ്ടാമത്തെ ഒരു കാര്യമുള്ളത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം റൂമിൻ്റെ ഉള്ളിലാവുമ്പോൾ അത് പെട്ടെന്ന് ഇതിനെ എഫക്ട് ചെയ്യില്ല.
ആ ആ
അതായത് വെള്ളം പെട്ടെന്ന് ചൂടാവുക, പെട്ടെന്ന് തണുക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല. ഒരു നോർമൽ ടെമ്പറേച്ചറിൽ അത് നിൽക്കും.
ഓ ഓ ഓ ആ അത് അക്വറത്തിൽ സെറ്റ് ചെയ്യാം, അക്വറത്തിൽ ചെയ്യാം.
അത് അക്വേറിയത്തിലും ചെയ്യും. പിന്നെ നമ്മൾ കുറച്ചും കൂടി സൗകര്യാർത്ഥം ബക്കറ്റുകളിൽ വെക്കും.
ആ
അത് എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഇപ്പൊ വെക്കണ എല്ലാ അല്ലെങ്കിൽ ഇട്ട എല്ലാ മുട്ടയും വിരിയണമെന്നില്ല. അപ്പൊ അതിൽ ചില ബക്കറ്റിൽ അല്ലെങ്കിൽ ചില പ്രാവശ്യം ആയിട്ട് അവരെ കറക്റ്റ് ഫെർട്ടിലൈസേഷൻ ഒന്നും നടന്നിട്ടില്ലെങ്കിൽ അത് വിരിയില്ല.
ആ ആ ആ ആ ആ ഓ ഓ ആ
അപ്പൊ അത് നമ്മളെടുത്ത് കളയണം. അത് കളയും, ആ വെള്ളം കളയും. അല്ലെങ്കിൽ ആ എഗ്ഗ് കൊഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ പൂപ്പൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതെടുത്ത് കളയും.
ആ ആ ആ
കളയുമ്പോൾ അത് ബക്കറ്റാകുമ്പോൾ നമുക്ക് എടുത്ത് ഒഴിച്ച് കളയാൻ സൗകര്യമാണ്. ഗ്ലാസ് ടാങ്ക് ആകുമ്പോൾ അത് ട്യൂബിട്ട് വലിച്ച് കളയണം. അപ്പോൾ സൗകര്യാർത്ഥം കൂടുതലും ബക്കറ്റിലാണ് ചെയ്യണേ.
ഓ ഓ ഓ ആ
എന്നിട്ട് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ഗ്ലാസ് ടാങ്കുകളിലേക്ക് മാറ്റും, അല്ലെങ്കിൽ വലിയ ടബുകളിലേക്ക് മാറ്റി
ഓക്കെ ഓക്കെ. എന്നിട്ട് പിന്നെ ആ ലൈവ് ഫീഡ് ചെയ്യും.
ലൈഫ് ഫീഡ് ചെയ്യും.
ആ
അങ്ങനെ ഒരു ആർട്ടിമിയ അല്ലെങ്കിൽ പ്രിൻസുവിൻ്റെ സൈസൊക്കെ ആയി അത്യാവശ്യം ആയി കഴിഞ്ഞാൽ താഴത്തെ ടാങ്കുകളുടെ ഒഴിവനുസരിച്ച് പതുക്കെ അതേമാതിരി മുകളിൽ വെച്ച് തന്നെ ഒരു തെരച്ചിൽ കഴിയും.
ആ നമ്മൾ ഫസ്റ്റിൽ കാണിച്ച അതേമാതിരി ചെയ്യും. ആ വളർത്തും.
ഞങ്ങൾ ചെറിയ കൊട്ടകളിൽ തെരഞ്ഞിട്ട് അങ്ങനെ അതനുസരിച്ച് ഓർഡർ അനുസരിച്ച് താഴ്ത്തി ഇറക്കിക്കൊണ്ടിരിക്കും.
ആ ആ ഓ ഓ ഓ. എത്ര ദിവസമാണ് സാധാരണ ഒരു എഗ്ഗ് വിരിയാറ്?
നമ്മൾ ഇപ്പോൾ ഒരു ടൈല് വെച്ച് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം അത് നല്ല എഗ്ഗാണെങ്കിൽ ആ എത്ര എഗ്ഗ് ഉണ്ടോ ആ നല്ല എഗ്ഗുകളൊക്കെ ആ ടൈലും വന്ന് നമ്മൾ ടൈല് ചെരിച്ചാണ് വെക്കുന്നത്, ഇങ്ങനെ കുത്തിയെ നിർത്താം.
ആ ഉം, ആ ആ ആ
കുത്തി നിർത്തുമ്പോൾ അത് വന്ന് കൊഴിഞ്ഞ് താഴെ വീഴും. അതായത് അവർക്ക് വാലൊക്കെ മുളച്ചിട്ടുണ്ടാവും ആ സമയത്ത്.
ഓ ഓ ഓ
അവർ താഴെ വീണിട്ട് അവിടെ ഒരു കട്ട കുത്തി ഇങ്ങനെ ഇരിക്കും. അവർ തന്നെ സ്വയം ഒരു പ്രോട്ടീൻ ഉണ്ടാക്കിയിട്ട് അതുമ്മ അവരിയ്ക്കും.
ആ ആ ആ
അങ്ങനെ അവരുണ്ടാക്കണ സ്വയം ഉണ്ടാക്കണ പ്രോട്ടീൻ കഴിച്ച് അവർ 8 ദിവസം വരെ അതിൽ നിൽക്കും.
ആ ആ ആ
അതിനുശേഷം അവർ അവിടെ നിന്ന് നീന്തി ഈ വെള്ളത്തിന്റെ മുകളിലേക്ക് വരും.
ഓ ഓ
ആ വരുന്ന സമയത്താണ് വന്ന് കഴിയുമ്പോഴാണ് നമ്മളതിന് ആർട്ടിമിയ ഹാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ആ ജീവനുള്ള ആർട്ടിമിയനെ ഹാച്ച് ചെയ്ത് കൊടുക്കും.
ഓ ഓ
അതങ്ങനെ അവർ കുറച്ച് സൈസ് ആവണ വരെ ഈ ആർട്ടിമിയ ഹാച്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും.
ആ ആ
അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ അത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഞങ്ങൾ മറ്റ് ഫീഡുകൾ, പ്രോട്ടീൻ കൂടിയ മറ്റ് ഈ പല്ലറ്റ് ഫീഡിൽ പെട്ട പൊടി പോലെയുള്ള ഫീഡുകൾ കൊടുത്തു തുടങ്ങും.
ആ ആ ഓ ഓ
അത് ആർട്ടിമിയ തന്നെ ഡീക്യാപ്പ് ചെയ്ത ആർട്ടിമിയകളുണ്ട്, തൊണ്ട് കളഞ്ഞത് നേരിട്ട് ഫീഡ് ചെയ്യാൻ പറ്റിയത് അതും കൊടുക്കാറുണ്ട്.
ആ ആ ആ
അങ്ങനെ മറ്റ് പതുക്കെ പതുക്കെ മറ്റ് പല്ലറ്റ് ഫീഡുകളിലേക്ക് മാറ്റി അങ്ങനെ കൊണ്ടുവരും.
ഓ ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. ചേട്ടാ, ഇപ്പൊ ഏകദേശം ഇപ്പൊ ഇവിടെ ഇപ്പൊ എത്ര പേരാളുണ്ടാവും ഇപ്പൊ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട്?
പേര് ഏകദേശം ഒരു 60 എണ്ണത്തിൽ മേലെ ഉണ്ടാവും.
60 പേർ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെ വേണം ശരിക്കും ഒരു ഹോൾസെയിൽ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലേ?
അതെ അതെ, 60-ന് മേലെ ഉണ്ടാവും.
ആ
ഒരു 100 പേരൊക്കെ വരെ ഉള്ള ആ ഒരു സാഹചര്യം ഉണ്ട്.
ആ അവസരം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഒരു മാസം ചുരുങ്ങിയത് എത്ര ഓസ്കാർ ഇവിടെ ഉണ്ടാവും ഏകദേശം കണക്കൂട്ടിയാല്?
അങ്ങനെ നോക്കിയാൽ വലിയൊരു സംഖ്യയായിരിക്കും
ഇപ്പൊ നമുക്കൊരു 1 ലക്ഷത്തിന്റെ അടുത്ത് കുഞ്ഞുങ്ങൾ ഒരു മാസം ഇവിടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്.
അപ്പൊ ഓരോ സൈക്കിളായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ഇവിടെ ബ്രീഡാവും, ഇവിടെ കുഞ്ഞുങ്ങളാവും, അത് സെയിലാവും, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
അതിങ്ങനെ സെയിലാവും പോയിക്കൊണ്ടിരിക്കും.
ഉണ്ടല്ലേ?
അവിടെയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഒക്കെ അതേമാതിരി Kottatt തന്നെ എല്ലാം ചെയ്യണം അല്ലേ?
എല്ലാം കൊട്ടല്ല, മാക്സിമം കൊട്ടല്ല ചെയ്തേ.
Kottatt തന്നെ ചെയ്യണത്. ആ ആ ഇവരെ പരസ്പരം തമ്മിൽ പല കളറിൽ മാറ്റി ചെയ്യലുണ്ടോ? നമ്മുടെ വേറെ കിടക്കണം ഒന്ന് ഓസ്കാർ ഒന്ന് ഫയർ ആയിട്ടും.
അല്ല, അത് നമ്മൾ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ അത് തുറന്നു വിട്ടാണ് തന്നെ അവരെ.
അതെ.
അത് കുറച്ച് എഗ്ഗ് ഇവർക്ക് ഇട്ട് കുറച്ച് ആയി കഴിയുമ്പോൾ അവര് പിന്നെ എഗ്ഗ് ഇല്ലാണ്ട് വരുന്ന സമയത്ത് ഭയങ്കര ഫൈറ്റിംഗ് ആയിരിക്കും.
ആ ഓ ഓ
അപ്പൊ അവരെ നമ്മൾ തുറന്ന് വലിയ ടാങ്കിലേക്ക് ഫ്രീ ആക്കി വിടും. അല്ലെങ്കിൽ ചെറിയ കൊട്ടയിലിട്ട് ഫൈറ്റ് ചെയ്ത് അവർ കൊത്തിച്ചാവും.
ഓ അങ്ങനെ ഫ്രീ ആയി വിടുക അല്ലേ?
ആ, ഫ്രീ ആക്കി വിടും. അത് ഇനി ഒരു മാസം കഴിയുമ്പോൾ തിരിച്ച് അവർ ആ ബ്രീഡിങ്ങിന്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തിരിച്ച് വീണ്ടും കൊട്ടയിലേക്ക് ഇടും,
ആ ആ തിരിച്ച് ഈ ബാസ്ക്കറ്റിലേക്ക് തന്നെ ഇടും അല്ലേ?
ബാസ്ക്കറ്റിലേക്ക് തന്നെ കയറ്റും.
ആ
ഇതിലിപ്പോ അവർ ആ കളറിൽ രണ്ടുപേർക്കും വ്യത്യാസം തോന്നണത് ഈ ബ്രീഡിങ് സമയത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് കളർ ചേഞ്ച് ചെയ്യും.
ആ ഓ ഇതിപ്പോ ഏതാ നമുക്കിപ്പോ നോക്കിയാൽ മനസ്സിലാവും ആണോ അതോ പെണ്ണാണോ?
ഇപ്പൊ ബ്രീഡിങ്ങിന്റെ ടൈം ഇതിപ്പോ ആ വലുത് പെണ്ണാണ്,
ഈ വലുത് പെണ്ണാണോ? ആ ഹാ ഹാ ഓ അങ്ങനെയല്ലേ.
മറ്റേത് ആണുമാണ്.
ആ ആ. ഓ ഇതില് ആണ് ചെറുതാവും അല്ലേ?
ആ, അത് നമ്മൾ പുതിയ, അതായത് ഇതുമാതിരി തുറന്ന് പുറത്തേക്ക് വിട്ട് കഴിയുമ്പോ അതില് പറ്റിയ ആൾക്കാരായിട്ട് അവർ പെയറായി പുതിയ പെയറായിട്ട് വന്നാൽ നമ്മൾ അതിനെ വീണ്ടും പിടിച്ച് കൊട്ടയിലേക്ക് ഇടും.
ആ ഇതെങ്ങനെ പേരായി നിൽക്കണം? അവർ രണ്ടാളും ഒരുമിച്ച് നിൽക്കുക ചെയ്യാ?
അവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കും, ക്ലീൻ ചെയ്ത് അങ്ങനെ നിൽക്കും.
ഓ ആ ആ ആ ആ. അപ്പൊ അതിന്ന് മാറ്റി തരുള്ളൂ അല്ലേ? ആ Okay okay.
അതെ. ഇപ്പൊ ഇതില് ഈ കൊട്ടയിൽ നോക്കിയാലും ഒരെണ്ണത്തിന് കളർ കുറവും ഒരെണ്ണത്തിന് കളർ കൂടുതലും കാണില്ലേ?
അതെ അതെ.
അതിൽ ഈ കളർ കുറഞ്ഞത് ഫീമെയിലാണ്.
ആ ആ ആ
അതിന്റെ കാരണം എഗ്ഗ് ചെയ്യണ സമയത്ത് ആ അടുത്ത ദിവസങ്ങളിൽ അവർ ഭയങ്കരമായിട്ട് ചുമക്കും. ആ സമയത്ത് മെയിലിന്റെ കളറ് ഫെയ്ഡ് ആവും, ഓപ്പോസിറ്റ് ആവും കളറ്.
ആ ഓ ഓ ഓ അങ്ങനെയാവും അല്ലേ?
ആ, എഗ്ഗിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ആ കളർ രണ്ടുപേരും തമ്മിൽ കളർ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ആവും.
ആ ഓ ഓക്കെ ഓക്കെ.
ഇവരത് വേൽ ടൈൽ എന്ന് പറയണ ഒരു
ആ അത് വേറെ മോഡലാണല്ലോ.
ഇതിന്റെ തന്നെ വേൽ ടൈൽ എന്ന് പറയണ ഒരു എന്നാണ്, അവര് ചിറകൊക്കെ ഫിൻസൊക്കെ ഭയങ്കര ലെങ്ത് കൂടുതലായിരിക്കും.
ആ ആ ആ. ഓ ഇതിവിടെ നമ്മൾ ഇത് കൊടുക്കാണ്ടോ അവിടെ?
ഇത് കുഞ്ഞുങ്ങള് കൊടുക്കണേൽ അതൊക്കെ ഉണ്ടാവും.
അതെ. ആ ആ ആ.
അതങ്ങനെ തിരിച്ച് അങ്ങനെ കൊടുക്കാറില്ല, കാരണം നമുക്കതങ്ങനെ തെരഞ്ഞെടുക്കലൊക്കെ പ്രാക്ടിക്കലി ബുദ്ധിമുട്ടുണ്ട്.
അതെ. ആ പണിയാവൂലേ? ആ അതെ അതെ. ആ ആ നെറ്റിൽ ഒതുങ്ങണില്ലല്ലേ?
ആ, അതിൽ കൂടുതലുണ്ട് വലുപ്പം.
ആ ഹാ ഓ, ഓക്കെ ഓക്കെ. ശരിക്കും ഇത് ഇതേമാതിരി ഈ സൈസിൽ വലിപ്പമുള്ള ഏകദേശം മാർക്കറ്റിൽ എന്ത് റേറ്റ് വരും ഇപ്പോ?
ഇത് മിനിമം നമ്മൾ കൊടുക്കണത് പെയറാണെന്നുണ്ടെങ്കിൽ 4000 രൂപ ഒരു പെയറിന്.
ആ ആ റേറ്റ് വരും അല്ലേ? ഒരു പെയറിന് വരും അല്ലേ?
ആ, പിന്നെ പെയറല്ലാണ്ട് പീസുകളായിട്ട് കൊടുക്കണ കേസുകൾക്കാണെന്നുണ്ടെങ്കിൽ പീസിന് 1000 രൂപ വെച്ച്.
ഈ വലുപ്പത്തിനാകുമ്പോൾ എത്ര വരും? 1000 രൂപ വെച്ച് വരും. ഓ 1000 രൂപയ്ക്കുള്ള മുതലുണ്ടല്ലോ ഇതല്ലേ?
അതെ അതെ.
ആ അവിടെ ഒന്ന് മാറിക്കണ്ടല്ലോ.
ഇവര് ഇതുമാതിരി നമ്മൾ തുറന്നു വിട്ടതാണ്. അത് വീണ്ടും അവര് എഗ്ഗായിപ്പ അവര് ആ കൂട്ടിൽ കയറി ഇപ്പൊ അവര് എഗ്ഗ് ചെയ്തു തുടങ്ങിയേക്കാണ്.
ആ അതവിടെ എഗ്ഗല്ലേ ചെയ്തു അല്ലേ? ആ ഓ ഓ ഓ ആ അതെ അതെ എഗ്ഗാണല്ലേ?
ആ ടൈലില് കാണുന്നത് എഗ്ഗാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ടൈലോട് എടുത്ത് മാറ്റില്ലേ?
ഇനിയിപ്പോ നമുക്ക് ഇനി ടൈലെടുത്ത് മാറ്റും.
ആ ആ
ഇവരെ നമുക്കൊരു കൂട്ടിലേക്ക് മാറ്റാം, കാരണം അവര് അതിന് വീണ്ടും റെഡി ആയിട്ടുണ്ട്.
ആ ബ്രീഡിങ് റെഡി ആയി നിന്നാൽ. ഓ ഓക്കെ. ഒരു തവണ ബ്രീഡായി കഴിഞ്ഞാൽ പിന്നെ അടുത്തത് ഏകദേശം എത്ര തവണ എഗ്ഗിലാണ് അടുത്തത്?
ഒരു 10 ദിവസം 15 ദിവസത്തിനുള്ളിൽ അടുത്ത എഗ്ഗിങ് നടക്കും.
അങ്ങനെ ചെയ്യലുണ്ടോ അവിടെ?
ആ,
ഓ ഇതിപ്പോ ഏതാ അടുത്ത കയ്യിലുള്ളത്?
ഇത് ഫയർ റെഡ്.
ഫയറഡ്. ആ ഓ ഈ കളർ വരുമല്ലേ ശരിക്ക്?
ആ,
ആ ആ. ഇതിപ്പോ എത്ര മാസം പ്രായം ഏകദേശം ഉണ്ടാവും?
ഇതൊരു 2 വയസ്സിൻ്റെ അടുത്ത്, 2 വർഷം.
2 വയസ്സിൻ്റെ അടുത്തുണ്ടാവും.
ആ,
ആ ആ.
ശരിക്കും നമ്മളെ മനുഷ്യന്മാരുടെ ഇണങ്ങുന്ന ഒരു ഐറ്റം അല്ലത്?
ആ നന്നായിട്ടാണ്.
നന്നായിട്ട് ഇണങ്ങും.
ഇപ്പം തന്നെ നമ്മൾ വരുമ്പോൾ അവർ ഓടി വരണ കണ്ട.
ആ അതെ അതെ അതെ. ഈ റെഡ് ഉണ്ടാവൂല ശരിക്ക്.
ആ അത് ഇത് ബ്രീഡിങ്ങിൻ്റെ അതനുസരിച്ച് കുറച്ചും കൂടി കളർ കൂടും.
കളർ കൂടുഞ്ഞ് കളർ കൂടും. ഓ വഴി
ഇതിൻ്റെ ബ്രീഡിങ് നടക്കുന്നത് വീടിൻ്റെ സൈഡിൽ തന്നെയാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈം ഇവർക്ക് ശ്രദ്ധ വേണം.
സൈഡാണ്.
അതായത് നമ്മൾ എഗ്ഗ് ചെയ്യണതും എടുത്തു വെക്കല്, കുഞ്ഞുങ്ങളെ പരിപാലിക്കലൊക്കെ ആയിട്ട് എപ്പോഴും ആള് അതിന് ചുറ്റുവട്ടം വേണം.
ഓ ആ ഓ ഓ
അപ്പോൾ നമ്മൾ മറ്റൊരു സ്ഥലത്താണെങ്കിൽ അല്ലെങ്കിൽ ഒരു പറമ്പ് അപ്പുറത്താണെങ്കിൽ സ്വാഭാവികമായിട്ട് നമ്മളത് കുറച്ച് കഴിഞ്ഞിട്ട് പോകാന്നുള്ള ഒരു മടി അങ്ങനെ വരാൻ സാധ്യതയുണ്ട്.
ആ ഇതാവുമ്പോ എപ്പോഴും ശ്രദ്ധിക്കാം.
ഇതാകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇപ്പം ഇത് തന്നെ ഇപ്പം എയറിൻ്റെ സൗണ്ട് നമുക്ക് കൂടെ കേൾക്കാം.
ആ ആ
എയർ നിന്നാൽ ഞങ്ങൾ അവിടെ അകത്തറിയും.
ഓ
അങ്ങനത്തെ ഒരു കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് ഇതിൻ്റെ വീടിനോട് കൂടി തന്നെ ചെയ്യണത്.
ഇവിടെയാണ് കുഞ്ഞുങ്ങളെ റൈസ് ചെയ്യുന്ന സംഭവം അല്ലേ? ആ ആ ആ.
അതെ അതെ അതെ,
അതാണ് നേരത്തെ പറഞ്ഞ ബക്കറ്റിലേക്ക് ഇറക്കി വയ്ക്കുന്നത്.
ബക്കറ്റ്.
ആ ആ ആ.
അതെ അതെ,
ഓ എഗ് ലേ ചെയ്തല്ലേ അവിടെ? ആ ഇതിപ്പോ എന്നാ എഗ് ചെയ്താ?
ഇത് ഇന്നലെ ചെയ്തതാണ്.
ഇത് ഇന്നലെ ചെയ്ത്. ആ ആ. ഈ വെള്ളത്തിൽ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? വല്ല പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒന്നും
ഇല്ല, നമ്മൾ മുൻപൊക്കെ അത് ചെയ്തിരുന്നു, പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആവശ്യമില്ല.
നല്ല പ്യുവർ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ അതിൽ ആയിക്കോളും.
ഓ ചാലക്കുടി വെള്ളമാണല്ലോ അല്ലേ?
അതെ അതെ,
അപ്പോൾ അത് വേണ്ട ആവശ്യമില്ല. ആ ആ ആ.
ആവശ്യമില്ല. ഇപ്പം
അല്ല, ഇതിപ്പോ ഇങ്ങനെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇതിപ്പോ ഏതിന്റെ ഐറ്റം നമുക്ക് വരാൻ പറ്റുമോ?
അത് ഈ കുഞ്ഞുങ്ങളാവുമ്പോൾ നമുക്ക് അവരുടെ കളർ വെച്ച് തിരിച്ചറിയാം.
ആ അതുകൊണ്ട് കുഴപ്പമില്ല.
ഇപ്പം അതെ, ഇത് ഇന്നൊക്കെ 8 ദിവസമായതാണ്. അവർ പൊന്തി തുടങ്ങി.
ഓ ഓ ആ ആ
അപ്പം ഇന്ന് ആദ്യമായിട്ട് രാവിലെ കുറച്ച് അതിന് ആർട്ടിമിയൊക്കെ ഹാച്ച് ചെയ്ത് കൊടുത്തിരുന്നു.
ഓ ഓ എത്ര 8 ദിവസം കഴിഞ്ഞാൽ കഴിക്കാൻ തുടങ്ങുള്ളൂ അല്ലേ?
ആ അതെ അതെ,
ആ ആ ആ. ഇത് പെയിൻ്റ് ചെയ്യണേ ടൈഗർ.
ഇത് ടൈഗർ.
ഓ കുറേ ഒറ്റ പാഷനല്ലേ അത്?
അതെ അതെ
എന്താ രസം, ഗപ്പിക്കുട്ടികളെ മാതിരിയപ്പോൾ തോന്നുമല്ലേ കണ്ട?
അതെ അതെ.
ആ ആ
ഇപ്പം ഇത് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ റൗണ്ടിലൊക്കെ ഇരിക്കുന്നുണ്ട്. അത് അവരെ സ്വയം ഉണ്ടാക്കിയിട്ടുള്ള ഒരു പ്രോട്ടീനാണത്.
ഓ ആ ആ അതെ അതെ, അങ്ങനെയാണല്ലേ.
ഏതാ ആ ഭാഗത്ത് കറക്റ്റ് ഒന്നുകൂടി കണ്ട
ആ
അതുമ്മ പിടിച്ചിരിക്കും. അതാണ് അവരുടെ ഭക്ഷണം. ഇനി 8 ദിവസമാകുമ്പോൾ അവരത് വിട്ട് മുകളിലേക്ക് പൊന്തി വരും.
ആ ഓ ആ മുകളിലേക്ക് വേണ്ടി അതാണ് ഇപ്പോൾ ഇവിടെ കാണിച്ചത്.
അതെ അതെ, അതിൽ ആ പ്രോട്ടീൻ ഇപ്പോൾ കാണാനില്ല, അത് തീർന്നു, അത് കഴിഞ്ഞു.
ആ ആ കാണാനില്ല. ആ ഓ ഓ ഓ അത് പ്രകൃതിയായി കൊടുക്കുന്ന ഫുഡാണത്.
അതെ അതെ.
Okay okay.
ഇപ്പം ഈ ബക്കറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതുമാതിരി തന്നെ അതിൽ ആ വൈറ്റ് കളറിൽ അവിടെ ഇടയിൽ കാണുന്നത് അത് ഈ വിരിയാത്ത കുറച്ച് മുട്ടകളുള്ളതാണ് ആ കാണുന്നത്.
ആ അതെ അതെ. Okay okay okay. വിരിയാത്ത അല്ലേ? വിരിയാത്ത. ആ ആ ആ. അതൊക്കെ ഇനി ഒഴിവാക്കണം അല്ലേ?
അത് ഒഴിവാക്കണം. അത് ഒരു പൊന്തി വന്നു കഴിയുമ്പോൾ നമ്മളത് അടിയിൽ നിന്ന് വലിച്ചു കളയും.
ഒഴിവാക്കും അല്ലേ? ഓ ഓക്കെ. ആ അത് കുറേ ഉണ്ടല്ലോ. ഇത് അതിൻ്റെയാണ് ടൈഗറിൻ്റെ.
അത് ടൈഗറിൻ്റെ
ആ ഓ ഇതിന് ഫുഡ് കൊടുക്കാൻ തുടങ്ങിയില്ലേ അവർക്കൊക്കെ?
അവർക്ക് കൊടുത്തു തുടങ്ങിയതാണ്.
കൊടുത്തു തുടങ്ങിയില്ലേ? ആ
ഇവർക്ക് ആർട്ടിമിയും കൊടുക്കുന്നുണ്ട്, പിന്നെ പ്രിൻസിൻ എന്ന് പറഞ്ഞ തീറ്റയും കുറച്ചേശം കൊടുക്കും.
ആ ഓ ഇതിലിപ്പോൾ ഇവിടെ കാണുന്നത് ഏറ്റവും കൂടുതൽ ഫേമസ് ഇതിലാണ് തോന്നുന്നല്ലോ.
ആ
അതിലിപ്പോൾ ഷൂട്ടേഴ്സൊക്കെ വരാൻ വന്നിട്ടുണ്ടല്ലോ, കുറച്ച് വലിപ്പം കൂടിയത് തരണ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അവരെ തിരയണ ഇനി. അത് ഫയർ റെഡിൻ്റെ കുഞ്ഞുങ്ങൾ അതൊക്കെ താഴത്തേക്ക് ഇറക്കാൻ റെഡി ആയിട്ട് നിൽക്കണതാണ്.
ഫയറുണ്ട് അല്ലേ? ആ ആ ഓ എല്ലാ ടീമേ ഫീഡ് ചെയ്യാം അല്ലേ?
ആ
ആ ആ എത്ര നേരം പാർട്ടി ഫീഡ് ചെയ്യല്?
3000
3 നേരം ഫീഡ് ചെയ്യണം. നല്ല നടക്കുള്ളൂ അല്ലേ ഇത്രയും കുട്ടികൾക്ക്?
ഞാൻ നടക്കുള്ളൂ.
ഓ, കഴിക്കാൻ തുടങ്ങി. ഓ, ഇതിലിപ്പോൾ ഏകദേശം ഒരു 10-10,000 പീസൊക്കെ ആകുമോ?
അത് 10-2000 പീസ് ഉണ്ടാവും.
2000 പീസുകളൊക്കെ ഉണ്ടാവും. ഓ, കൂടുതലായിട്ടും ഈ ഓസ്കാറിന് എൻക്വയറി വരുന്നത് കേരളത്തിൽ നിന്നാണോ അതോ പുറം?
കേരളത്തിൽ നിന്ന് കുറച്ച് അത് റീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്.
ആ
പിന്നെ കൂടുതലും വരുന്നത് മറ്റ് തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര അങ്ങനെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്.
ആ ആ ആ ഓ ഓ
അതിൻ്റെ ഒരു കാരണമുള്ളത് എന്ന് പറയുന്നത് ഈ ഓസ്കാർ ശരിക്കും നല്ല രീതിയിൽ ബ്രീഡായി അല്ലെങ്കിൽ നല്ല റിസൾട്ട് ക്വാളിറ്റി ഉള്ളത് ചാലക്കുടി പ്രദേശത്താണ്.
ആ ആ
അത് പൊതുവെ പറയപ്പെടുന്നത് ചാലക്കുടി പുഴയുടെ പ്രത്യേകതയാണെന്ന് പറയണത്.
ആ
ആ വെള്ളത്തിലാണ് ഏറ്റവും നല്ല ബ്രീഡിങ്.
അതെ. അപ്പോൾ ഇവിടെ എന്ത് വെള്ളം യൂസ് ചെയ്യണപ്പോ?
അപ്പോൾ ഇത് കിണർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കൊക്കെ ഈ പുഴയെന്നുള്ള കരുവായിരിക്കും, ഉറവുകളായിരിക്കും.
വെള്ളം. ആ ആ അതിന്റെ ഉറവ ഇവിടെ വരും അല്ലേ? ഓ
അപ്പോൾ ഈ പ്രദേശത്തിന്റെ പ്രത്യേകത കൊണ്ടാണെന്നാണ് പറയണത്.
ആ
ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ബ്രീഡിങ് ചാലക്കുടിയിലാണ് നടക്കുന്നത്.
ആ
ശരിക്കും പറഞ്ഞാൽ ചാലക്കുടി തന്നെയുള്ളൂ, മറ്റിടത്തൊക്കെ ലൈറ്റായിട്ട് കുറച്ചൊക്കെ ഉണ്ടെങ്കിലും
കുറവാണ്. ആ ആ ആ ഇവിടെ വെള്ളം സമൃദ്ധമാണല്ലോ എപ്പോഴും അല്ലേ?
സമ്മർദ്ദമാണ് ഇവിടെയാണ് നടക്കുന്നത്.
ഓ ഓ ഓ
അതുപോലെ ഈ മീനുകൾക്ക് കളർ കിട്ടണത് ഈ ചാലക്കുടിയിൽ തന്നെയാണ്. ചാലക്കുടിയിൽ ബ്രീഡാവണ ആ മീനുകൾക്കാണ് ഈ ഉദ്ദേശിച്ച കളർ കിട്ടണുള്ളൂ.
കൂടുതൽ.
നല്ല റെഡ് കളറൊക്കെ ശരിക്കും കയറി വരുന്നത് അവർക്ക് മാത്രമാണ്.
ഓ ആ ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്ത് ശരിക്കും ഓസ്കാർ കേരളത്തിൽ മാത്രം ആണ് എന്ന് പറയാം പ്രൊഡക്ഷൻ ഉള്ളത്.
ആ ആ ഓ ഓക്കെ.
അപ്പൊ നമ്മുടെ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്നാണ് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോണത്. അതുകൊണ്ട് ഓസ്കാറിന് എപ്പോഴും കേരളത്തിലെ ഒരു സ്പെഷ്യൽ മാർക്കറ്റാണ്.
അതെ. ഓ ആ ഓക്കെ. പറഞ്ഞേട്ടത് ഇപ്പൊ എത്ര സൈസിന്റെ കാണിക്കുന്നത്? അത് 4 ഇഞ്ചിന്റെ.
ഇത് 4 ഇഞ്ച്. ആ, ഇത് ഫയർ റെഡും ഉണ്ട്, ആൽബിനോയും ഉണ്ട്.
ആ, ഇതിപ്പോ ഏതാണ്? ഫയർ ആൽബിനോ ഉണ്ട് അല്ലേ? ആ ആ ആ. ഈ നമ്മളിപ്പോ ഈ 4 ഐറ്റം പറഞ്ഞു. ഈ 4 ഐറ്റത്തിനും റേറ്റിൽ എല്ലാം സെയിം തന്നെയാണോ?
ഒറ്റ സെയിം റേറ്റ്, എല്ലാം സെയിം,
ഒക്കെ സെയിം. വേരിയേഷൻ ആയാലും ഫയർ റെഡ് ആയാലും ഓസ്കാർ റെഡ് ആയാലും അതൊന്നും കുഴപ്പമില്ല, ഒക്കെ ഒരേ റേറ്റ് തന്നെ വരുന്നത് അല്ലേ?
ഒറ്റ റേറ്റ് തന്നെ ഉള്ളൂ.
ഓ ഓ ഓക്കെ. ഈ ടാങ്കിൽ ഇപ്പം എത്ര കിടക്കണ്ടേ ഈ സൈസുള്ളത്?
ഇതൊരു 3000 ഉണ്ടാവും.
3000 കിടക്കണ്ടോ? ഓ ഓക്കെ. ഇതിപ്പോ ഏതാണ്?
ഇത് കോപ്പറാണ്.
ആ കോപ്പറിൻ്റെ അല്ലേ?
ആ,
ആ ആ ആ ഓ ഓക്കെ. ഇതിലിപ്പോൾ എത്ര പീസ് കിടക്കണ്ടേ?
ഇതിലൊരു 1000 പീസ് ഉണ്ടാവും.
1000 പീസ് കിടക്കണ്ടല്ലേ? ആ ആ മതി.
ഇത് ഫയർ റെഡ് ആൽബിനോ, രണ്ട് ഇനങ്ങൾ പെയർ ആക്കാൻ വേണ്ടിയിട്ടുള്ള സൈസാണ് ഇത്.
ഓ, പേറാക്കാൻ വേണ്ടി വെച്ചിരിക്കുക അല്ലേ? ആ ആ
ഈ സൈസ് ഇപ്പൊ കൊടുക്കാനുള്ളതാണ്.
ഇത് കൊടുക്കാനുള്ളതാണ്. ആ ആ ആ ഇതിപ്പോ എത്ര വരും ഇപ്പൊ നമ്മളൊക്കെ?
പയർ സൈസ് 1000 രൂപ വരും. ഒരു പീസിന് 1000 രൂപ വരും.
1000 രൂപ ഒരു പീസ്, 1000 രൂപേൻ്റെ അടുത്ത്. ഓ ഓ ഓ ഓ വലിയ സൈസാല്ലേ?
1000 രൂപ വരും. ആ
നമ്മളാ ബ്രീഡിംഗ് പെയറിനെ കണ്ട അത്ര തന്നെ ഉണ്ടല്ലേ?
ആ, അതിൻ്റെ അടുത്തായിട്ടുള്ള സൈസ്.
അടുത്തായിട്ടായിട്ടുണ്ട്. ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോ അത് 2 പീസിൽ എടുത്താലേ? ആ, ഈ വലിപ്പം ഉണ്ടാവും അല്ലേ? ഓ ഓ ഓ കളറൊക്കെ നല്ല വന്നിട്ടുണ്ടല്ലോ.
നല്ല കളറുണ്ട്.
കളർ കണ്ട്. Okay okay.
വെള്ളം തെറിപ്പിച്ച്. ഇപ്പൊ അനുചേട്ടാ, ഇവിടെ ഉള്ള ഇപ്പോ 1 ഇഞ്ച് മുതൽ ഇപ്പോ ഓസ്കാർ കൊടുക്കാണ്ട് പറഞ്ഞു. 1 ഇഞ്ച് മുതൽ എത്ര വരെ മാക്സിമം സൈസ്
അതെ അതെ, നമ്മൾ 1 ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെയുള്ളതാണ് നോർമൽ കൊടുക്കുന്നത്. അതിൽ 1 ഇഞ്ച് പിന്നെ 4 ഇഞ്ച്, ആ രണ്ട് സ്റ്റേജാണ് സാധാരണ കൊടുക്കാറ്.
നോർമലി ഇവിടെ കൊടുക്കുന്നത്? അത് ആ
അത് 1 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ 25-ൽ തുടങ്ങും.
ആ
20, 25 രൂപ 30 രൂപ ആ റേഞ്ചിലാണ് വരാം.
ആ റേഞ്ചിലാണ് വരിക. ആ ആ
അത് 1 ഇഞ്ച് മേടിക്കാനായിട്ട് ഇപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മിനിമം 100 പീസെങ്കിലും എടുക്കണമെങ്കിലാണ് നിങ്ങൾ അതിൽ കുറച്ച് കൊടുക്കാറില്ല, 1 ഇഞ്ചിന് അതിൽ കുറച്ച് കൊടുക്കാറില്ല.
ആ ഈ റേറ്റ് പറഞ്ഞത്. ആ ആ ആ
പിന്നെ ചിലവരൊക്കെ നേരിട്ട് വന്നിട്ട് ഒരു 50 പീസ് എന്നൊക്കെ ഉള്ള കേസുകൾ ചിലപ്പോൾ നമ്മളത് കൊടുക്കും.
ഓ ഓ ഓ ഓ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പാക്കിങ്, ഇതിൻ്റെ കവർ പാക്കിങ്, മറ്റ് ചാർജുകളൊക്കെ 50 പീസായാലും 25 പീസായാലും 100 പീസായാലും ഒറ്റ ചാർജ്, ഒറ്റ ചിലവാണ് വരുന്നത്.
ആ ആ ആ ആ ഓ അത് ശരിയാ. ഓ ഓ ഓ
പിന്നെ അത് നമ്മൾ കുറച്ചേശ്ശെ പിടിച്ചു കൊടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട്. ഒരു ഫാം എന്ന് പറയുമ്പോൾ അത് അറിയാലോ, നമുക്ക് കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ അതിൻ്റെ പിന്നിൽ നിന്നേ പറ്റൂ.
അതെ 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 അതെ.
അപ്പോൾ അത്രയും തിരക്കിൻ്റെ ഇടയിലായിരിക്കും. അപ്പോൾ ചെയ്യുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ മിനിമം ഒരു ഇത് പറയുന്നത് ക്വാണ്ടിറ്റി പറയുന്നത് 100 എണ്ണമാണ്.
ആ ഓക്കെ.
പിന്നെ 4 ഇഞ്ച്, അതൊരു 3.5 ഇഞ്ച് മുതൽ 4, 4.5 ഇഞ്ചൊക്കെ വരെയുള്ള ആ ഒരു ഇടയിലുള്ള സൈസുകളായിരിക്കും.
4 ഇഞ്ച്. ആ ആ ആ ആ ആ 100 വീതം.
അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കണത് 100 രൂപയാണ് പീസിന്.
ആ
പിന്നെ നമ്മൾ അയച്ചു കൊടുക്കണമെങ്കിൽ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ, പാക്കിങ് ചാർജ് അതൊക്കെ എക്സ്ട്രാ വരും.
ആ ഓ ഓ അതെത്ര മിനിമം എടുക്കണം?
അത് ഇപ്പം നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ വണ്ടികളിൽ അയക്കണ കേസാണെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 10 പീസെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അയക്കേറ്റി വിടാം, അയക്കാൻ പറ്റും.
ആ ഓ ഓ ആ ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് സാധനം പാക്ക് ചെയ്ത് ഹൈവേയിലാണ് ഈ വണ്ടി പാസ് ചെയ്ത് പോവുക.
ആ
ആ സമയത്ത് അവിടെ ഒരാളത് കൊണ്ട് ചെല്ലണം.
ഓ ഓ ഓ ഓ
അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ 10 പീസ് അത് അങ്ങനെ 2-3 ഓർഡറുകൾ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമാണ് മിനിമം 10 പീസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ 4 ഇഞ്ചിനെ നമ്മൾ അങ്ങനെ അയച്ചു കൊടുക്കാറുള്ളൂ.
ആ ആ കൊടുക്കാറ്. ഓ ഓ
അപ്പോൾ നിങ്ങൾ ഇത് കാണുമ്പോഴായാലും അത് ഒന്ന് മനസ്സിൽ വയ്ക്കുക. കാരണം ഒരു പീസ് 2 പീസ് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് പിള്ളേരുകൾ, ചെറിയ പിള്ളേരുകൾ വിളിക്കും, ചേട്ടാ 2 പീസ് കിട്ടോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്.
ആ അതെ അതെ. ആ ആ ആ ആ മിനിമം എത്ര ഓർഡർ വേണം?
അപ്പോൾ അത് ഇങ്ങനെ വേണം, എന്നാലാണ് നമുക്കത് അയക്കാൻ പറ്റുള്ളൂ.
ഓ ഓ Okay okay.
അതൊരു കാര്യം. പിന്നെ കുറച്ചുള്ള പീസുകൾ നിങ്ങൾ ലോക്കൽ ഷോപ്പുകളിൽ നിന്ന് മേടിക്കായിരിക്കും നല്ലത്. കാരണം ട്രാൻസ്പോർട്ടേഷൻ തന്നെ ഒരു എമൗണ്ട് വരുന്നുണ്ട്, ഞങ്ങളുടെ ബുദ്ധിമുട്ട് അതുകൊണ്ട്.
ഓ
പിന്നെ
ഇവിടെ വന്ന് എടുക്കുകയാണെങ്കിൽ ഇപ്പം എങ്ങനെയാ അപ്പോൾ?
ഇപ്പൊ ഇങ്ങനെ നേരിട്ട് പറഞ്ഞവരാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫാമിലികൾ വന്ന് കൊണ്ടുപോകാറുണ്ട്.
ആ ആ
അപ്പം പിന്നെ എണ്ണം അധികം പ്രശ്നമില്ല.
ആ ആ
റീറ്റെയിൽ കൊടുക്കുമ്പോൾ നമ്മൾ ആ പാക്കിങ്ങിന് വരുന്ന എക്സ്പെൻസ് കണക്കാക്കിയിട്ട് 110 120 രൂപയൊക്കെ വരെ പീസിന് മേടിക്കാറുണ്ട്.
ആ പീസിന് മേടിക്കാം. ഓക്കെ ഓക്കെ. റീറ്റെയിൽ കൊടുക്കണില്ലേ? റീറ്റെയിൽ ഇല്ലേ?
റീറ്റെയിൽ ഇവിടെ വരുന്നതാണെങ്കിൽ കൊടുക്കും, അല്ലാണ്ട് കൊടുക്കില്ല.
ഓ ഓ ഓക്കെ. ഇല്ല ഇല്ല. Okay okay. അതിലിപ്പോൾ വെള്ളപ്പം എന്നാ ഇന്ന് മാറ്റുക?
ഇതിലെ നമ്മൾ ഡെയിലി ഇതിലെ അടിയിൽ ഇവരെ വേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പൈപ്പ് ഉപയോഗിച്ചിട്ട് സൈപ്പൻ ചെയ്ത് കളയാന്ന് പറയുന്നത് പൈപ്പ് ഉണ്ട്, അത് വെച്ചിട്ട് വലിച്ചു കളയും.
ആ സൈഫിനുള്ള പൈപ്പ് കൂടെ ഉണ്ടല്ലേ? ആ ഓ ഓ ഓ
അതാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇടയ്ക്ക് മോട്ടർ അടിക്കുമ്പോൾ അതിൽ നിന്ന് ഇത്തിരിയാശ വെള്ളത്തിലാക്കും, അത്രേ ഉള്ളൂ.
ഓ അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. ഫിൽട്രേഷൻ ഉണ്ടായതുകൊണ്ട് പിന്നെ അതിന്റെ വലിയ ആവശ്യം വരുന്നില്ല.
ആ വലിയ ആവശ്യമില്ല. പിന്നെ മന്ത് ഒരു 3 മാസം കൂടുമ്പോൾ ഒന്ന് ഡീപ്പായിട്ട് നമ്മളൊന്ന് ക്ലീൻ ആക്കും, വെള്ളം കുറച്ച് നല്ലോണം ഒന്ന് കഴുകി അങ്ങനെ ആക്കും.
അത്രേ ഉള്ളൂ അല്ലേ? ഓ ഓ ഓക്കെ. ഈ ഓസ്കാറിന് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളായിട്ട് കണ്ടുവരാറുണ്ടോ?
അസുഖങ്ങൾ ഉണ്ടാവാറുണ്ട്.
ഉണ്ടല്ലേ, അതിനുണ്ടാവും അല്ലേ?
ആ ഇതിപ്പോ അതാ നിൽക്കണതുണ്ട്, ഒരു പയറ് നമ്മൾ പുറത്തേക്ക് തിരിച്ചു വിട്ടതാണ്.
ആ
പക്ഷെ അവർ അതൊരു പയറിന്റെ ലക്ഷണം കാണിച്ച് മുട്ടയിടാനുള്ള ലക്ഷണം കാണിച്ച് നിൽക്കണതാണ് അവര്.
ആ
അവർ രണ്ടുപേരും. അപ്പോൾ ഇനി ഇങ്ങനെ കുറേ ചുറ്റി കറങ്ങി നടക്കും, ഏതെങ്കിലും ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ക്ലീനിങ് തുടങ്ങും.
ആ ഓ ഓ
അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഞങ്ങൾ ടൈൽ വെച്ച് കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ അവരെ പിടിച്ച് വീണ്ടും കൂടുകളിലേക്ക് മാറ്റും.
ആ ഓ ഓ ഓ
പിന്നെ അസുഖത്തിന്റെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പൊ തണുപ്പ് സമയം, നല്ല മഴ കൂട്ടി പിടിച്ചുള്ള സമയങ്ങൾ, പിന്നെ അതിൽ കൂടുതൽ മഞ്ഞ് സമയത്താണ് ഇവർക്ക് ആ വൈറ്റ് സ്പോട്ട് എന്ന് പറയുന്ന ഒരു പ്രശ്നം വരാറുണ്ട്.
ആ അതെ.
പിന്നെ നല്ല മഴക്കാലം വരണമെന്നുണ്ടെങ്കിൽ വെള്ളത്തിന്റെ PH നോക്കേണ്ടി വരും. PH വളരെ താന്നു പോകാൻ സാധ്യതയുണ്ട്.
ആ ഓ ഓ
അപ്പൊ താന്ന് PH പോയി കഴിഞ്ഞാൽ ഇവരെ മേത്ത് ഒരു വെള്ള കളർ ഒരു പാടമാതിരി അങ്ങനെ കാണാം.
ആ ആ ആ ആ ആ ആ
അത് PH ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അങ്ങനത്തെ ഇത് കണ്ടാൽ നമ്മളെ സംബന്ധിച്ചിപ്പോൾ അത് ചെയ്യണ കാരണം കൊണ്ട് അത് കാണുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും.
ആ
ആ സമയത്ത് ഡോളോമേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു പൊടി നമുക്ക് മേടിക്കാൻ കിട്ടും.
അതെ.
അതൊരു കല്ല് പൊടിച്ച് പറഞ്ഞ സാധനമാണ്.
ആ
അത് കലക്കി കൊടുത്താൽ നോർമലായിട്ട് ആ PH കയറി വരും, നമുക്ക് ആവശ്യമുള്ള PH ആയി കിട്ടും.
ഓ കിട്ടൂലേ? ആ
അപ്പൊ അതങ്ങനെ ചെയ്യാം. പിന്നെ ഈ തണുപ്പ് സമയത്താണെങ്കിൽ ഇപ്പൊ ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം, നമ്മൾ ഇത് ഏതാ കിടക്കുന്നത് ഹീറ്ററാണ്.
ആ അതെ, അത് ഹീറ്ററാണ്. ആ ആ ആ ആ ആ
അത് ഞാൻ ഇവിടെ കാണിച്ചുതരാം, ഇവിടെ വന്ന് കണ്ടു.
ആ അവിടെ ഉണ്ടല്ലേ ഹീറ്റർ? ഹീറ്ററാ അല്ലേ?
അതന്നെ തന്നെ, ഇത് ഹീറ്ററാണ്.
ആ ആ ഓ ഓ
അപ്പൊ ഈ തണുപ്പ്, വെള്ളത്തിന് തണുപ്പ് കൂടിയാൽ ഇവര് എഗ്ഗിങ് കുറയും, അവർ എഗ് ഇടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും.
ഓ ഓ ആ ആ
അപ്പൊ അങ്ങനെ നമുക്ക് വെള്ളത്തിന് തണുപ്പ് കൂടുതലാന്നുണ്ടെങ്കിൽ തോന്നി കഴിഞ്ഞാൽ ഒരു 3-4 ഹീറ്റർ ഓൺ ആക്കിയിടും.
ആ ഓ
വെള്ളത്തിന്റെ ടെമ്പറേച്ചർ 28-30 ആ റേഞ്ചിലേക്ക് കൊണ്ടുവരാനായിട്ട് നോക്കും.
ശരി ശരി. ഓ
അപ്പൊ അത് വീണ്ടും അവർക്ക് ബ്രീഡിങ് ടെൻഡൻസി തുടങ്ങും, ബ്രീഡ് ആയിക്കോളും.
ആ ആ ആ ആ
ഈ പറയണ 28-30 ആ ഇതിൽ വെള്ളം നിന്നാൽ അസുഖങ്ങളും ഈ പറഞ്ഞ മാതിരി വലിയ കാര്യമായിട്ടൊന്നും വരില്ല.
ആ ഓക്കെ.
കാരണം ഈ 26-ന് താഴെ വരുമ്പോഴാണ് കുറെ നെഗറ്റീവ് ബാക്ടീരിയകൾ ആക്റ്റീവ് ആവണത്.
ആ ആ ആ
28 ഒക്കെ ടെമ്പറേച്ചർ വെള്ളത്തിന് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അതിൽ എന്നിട്ട് പറയാ ജീവിക്കാൻ പറ്റില്ല.
ഓ ഓ ഓ ഉം.
അപ്പൊ അതുകൊണ്ട് വെള്ളത്തിന്റെ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്താൽ എപ്പോഴും നല്ലതാണ്. പക്ഷെ വലിയ ടാങ്കുകളിലാകുമ്പോൾ പ്രാക്ടിക്കലി കറണ്ട് ബില്ലും പ്രശ്നങ്ങളൊക്കെ വരും, വലിയ കറണ്ട് വരും.
ആ അത് ശരി, ഹീറ്ററിനൊക്കെ നല്ല കറണ്ട് ചാർജ് പോലെ. ഓ
അപ്പൊ ഈ ബ്രീഡിങ് പെയറുകളായ കൊണ്ട് നമുക്ക് അവരെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രദ്ധിച്ചാൽ മതിയാവും.
എന്തായാലും ശ്രദ്ധിച്ചാൽ മതിയാവും. Okay okay okay. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് നമ്മളെ, എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ ഓസ്കാറിൻ്റെ മാത്രമായിട്ട്? അപ്പോൾ ഇവിടെ ഹോൾസെയിലും ഉണ്ട്, റീറ്റെയിലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ കൂടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത കൂടി കാണുമ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.